പൊന്നാനിയിൽ ഓട്ടോ ഡ്രൈവറെ യാത്രക്കാർ മർദ്ദിച്ചതായി പരാതി. സംഭവത്തിൽ ഓട്ടോ ഡ്രൈവർക്ക് പരിക്കേറ്റു. ponnani സ്വദേശി കുഞ്ഞിബാവയ്ക്കാണ് മർദ്ദനത്തിൽ പരിക്കേറ്റത്. ponnani സ്വദേശി കുഞ്ഞിബാവയ്ക്കാണ് മർദ്ദനത്തിൽ പരിക്കേറ്റത്. ponnani ചന്തപ്പടിയിൽ വെച്ച് ഓട്ടോറിക്ഷകൾ തമ്മിൽ ഓവർടേക്ക് ചെയ്യുന്നതിനിടെയുണ്ടായ തർക്കത്തെ തുടർന്നാണ് ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന യാത്രക്കാർ തൊട്ടടുത്തുണ്ടായിരുന്ന ഓട്ടോറിക്ഷയിലെ ഡ്രൈവറായ കുഞ്ഞുബാവയെ മർദ്ദിച്ചതായി പരാതിയുള്ളത്.
അപ്പോൾ വണ്ടി എന്നെ ഓവർടേക്ക് ചെയ്ത് കയറി.
എന്ത് വണ്ടിയാണ്?
ഓട്ടോറിക്ഷ. അപ്പോൾ അതിൽ നിന്ന് അവിടെ ബ്ലോക്കായപ്പോൾ അതിൽ നിന്ന് ഒരുത്തൻ വന്നിട്ട് എൻ്റെ വണ്ടിക്ക് ചവിട്ടി. ഞാൻ ചവിട്ടണ്ടെന്ന് പറഞ്ഞിട്ട് അത് അവൻ പിന്നെ അവൻ്റെ കൂട്ടുകാരെ വിളിച്ചു കൊടുന്ന് പിന്നെ എന്നെ അടിച്ചതാണ്.
പ്രതി പരാതിപ്പെട്ട അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അവർ കേസെടുത്തിട്ടുള്ളത്. FIR ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്യില്ല. ഇവനോട് വണ്ടി കൊടുത്തിട്ട് ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാവും. ഹാജരാക്കാം, എന്നാലേ FIR ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ്. ഇപ്പം കൊടുത്ത പരാതിൻ്റെ മുകളിലാണ് അവർ വന്നത്. അവരോട് SI പറയാണ്, നിങ്ങൾ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കുന്ന പറഞ്ഞിട്ട് അവരെ കൊണ്ട് എന്ത് ചെയ്തിട്ടുള്ളത്, പരാതി കൊടുപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ അവരെ വിട്ടയക്കുകയും ചെയ്ത്.
അത് അവരെ വീട്ടിലേക്ക്.
ഇപ്പോൾ പരാതി കൊടുത്താൽ ഇപ്പോഴും സ്റ്റേഷൻ്റെ മുമ്പിലാണ്.
മർദ്ദനത്തിൽ കുഞ്ഞിബാവയുടെ കഴുത്തിനും പരിക്കേറ്റു. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകി. PAGE TV news, Ponnani.
Azad സിൽക്സിൽ നിന്നും നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion. PSM Arcade, near bus stand, Pan Bazaar, Tirur. Phone 9745799960.